രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സർ, അകത്തേക്ക് വന്നോട്ടെ? സോഹൻ കൈകൊണ്ട് അകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ഷൈനി മിർഷയും കൊണ്ട് ചെയർമാന്റെ ക്യാബിനിലേക്ക് ചെന്നു. കറങ്ങുന്ന ചെയറിൽ എങ്ങോട്ടോ തിരിഞ്ഞിരുന്ന് ആരോടോ മൊബൈൽ ഫോണിൽ സംസാരിക്കുകയായിരുന്ന ആ ഹൈപ്പർ മാർക്കറ്റിന്റെ ചെയർമാനായ കുര്യാക്കോ സാറിന്റെ മകൻ സോഹൻ. ആ ഹൈപ്പർ മാർക്കറ്റിന്റെ എം ഡിയാണ് അവൻ. ഫോൺ വെച്ച ശേഷം ചെയർ ഡയറക്ഷൻ നേരെയാക്കി സോഹൻ മേശയ്ക്ക് അഭിമുഖമായിരുന്നു. തന്റെ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഷൈനിയുടെ കൂടെ വന്ന ആ പെൺകുട്ടിയെ കണ്ട് സോഹൻ ഒരു നിമിഷം അമ്പരന്നു. ഒറ്റ നോട്ടത്തിൽ അവളുടെ മുഖത്ത് സ്ത്രീത്വം അവൻ തിരിച്ചറിഞ്ഞു. അവളുടെ മുഖത്തൊന്നും കണ്ണെടുക്കാതെ സോഹൻ ചോദിച്ചു, ഷൈനി, ഇതാരാണ്? സോഹൻ സർ, ഇവളെ അയൽവക്കത്തുള്ള കുട്ടിയാ. ചെയർമാൻ കുര്യാക്കോ സാറ് ഇന്ന് ഇവളെയും കൊണ്ട് വരാൻ പറഞ്ഞിരുന്നു. ആണോ? എന്താ കാര്യം? ഇവൾക്ക് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി എടുക്കാൻ താല്പര്യമുണ്ട്. ആ കാര്യം ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാ ആളെ കൊണ്ടുവരാൻ പറഞ്ഞ്. സോറി, ഇവിടെ സെലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ. അതല്ല സോഹൻ സാർ, കുര്യാക്കോ സാർ പ്രത്യേകം പറഞ്ഞിരുന്നു. സോറി, ഡാഡി ഇന്ന് ലീവാണ്. രാവിലെ അർജന്റായിട്ട് കാലിക്കറ്റ് പോയി. അപ്പൊ ഒന്നും പറഞ്ഞേൽപ്പിച്ചില്ലേ? കുര്യാക്കോ സാർ ലീവാണെങ്കിൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സോഹൻ സാറിനോട് പറയാറുണ്ടല്ലോ. ഓ ശരി ശരി, ഡാഡി പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മ വന്നു. ഒരു അപ്പോയിൻമെന്റ് നോക്കിയിട്ട് എടുക്കണമെന്ന്. ഇതാണോ ഷൈനി നീ പറഞ്ഞ പെൺകുട്ടി? അതെ സാർ. എന്താ പേര്? മിർഷ എന്നാണ് സാർ. ഓ, എൻ്റെ ഷൈനി നിന്നോട് ചോദിച്ചില്ല, ഞാൻ ഇവളോടാ ചോദിച്ചത്. അവള് പറയട്ടെ. ഷൈനി, അവൾക്ക് എൻ്റെ ക്യാബിൻ കാണിച്ചു കൊടുത്തല്ലോ, അത്രയും മതി, ഇനി പോയിക്കോളൂ. ഞാൻ ഈ കുട്ടിയൊന്ന് ഇന്റർവ്യൂ ചെയ്യട്ടെ. സോഹൻ അല്പം ശബ്ദം കടുപ്പിച്ച് പറഞ്ഞപ്പോൾ ഷൈനി അത് കേട്ട് വേഗം പോവാനൊരുങ്ങി. മിർഷ അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയം കണ്ട ഷൈനി അവൾക്ക് കണ്ണുകൾ കൊണ്ട് ധൈര്യം നൽകി. ഷൈനി ക്യാബിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. മിർഷ എന്നാണ് പേരല്ലേ? ഇരിക്കൂ മിർഷ. വേണ്ട സാർ, ഞാൻ നിന്നോളാം. അതെന്താ ഇരിക്കുന്നില്ല, വല്ല വിഷമമുണ്ടോ? അത് കേട്ട് അവൾ ചമ്മി. ഇല്ല സാർ. എങ്കിലവിടെ ഇരിക്കൂ. മിർഷ മുതലാളിയുടെ ടേബിൾ മുമ്പിലുള്ള ചെയറിൽ ഭവ്യതയോടെ ഇരുന്നു. മിർഷ എത്ര വരെ പഠിച്ചു? ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷം ബി എഡും പി ജിയും കഴിഞ്ഞിരിക്കുകയാണ് സാർ. അവൾ അവളുടെ സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ്സ് ഫയൽ അവർ നൽകി. ഒക്കെ ഓടിച്ചൊന്ന് പരിശോധിച്ച ശേഷം അവൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ. എന്നിട്ട് എന്തിനാ ഈ ഹൈപ്പർ മാർക്കറ്റിലെ ജോലിക്ക് ശ്രമിക്കുന്നത്? ഒരുപക്ഷെ നല്ല സർക്കാർ ഉദ്യോഗം തന്നെ ലഭിക്കുമല്ലോ. ഒന്നുമില്ലെങ്കിൽ ബി എഡും പഠിച്ചല്ലേ, എവിടെയും ടീച്ചറായിട്ട് ജോലി ലഭിക്കാൻ എളുപ്പമാണ്. ആ സാർ, ഞാൻ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ട്, എവിടെയും തരായില്ല. കുഞ്ഞിലെ അച്ഛൻ നഷ്ടപ്പെട്ട് എനിക്ക് അമ്മയായിരുന്നു തുണ. തൊഴിലുറപ്പിന് അന്യ വീടുകൾ അടുക്കള പണി ചെയ്തൊക്കെയാണ് അമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതും പഠിപ്പിച്ചതും. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് വയ്യായി കാരണം ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിലെ സ്ഥിതി പരിങ്ങല്ല. വേറെ വരുമാനമാർഗമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ എനിക്കൊരു ജോലിയാകും വരെ ഈ ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകണ്ടേ സർ. അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ സെയിൽസ് ഗേളാമെന്ന് വിചാരിച്ച് ഷൈനി ചേച്ചിയോടൊപ്പം വന്ന്. അതേതായാലും നന്നായി. ഏത് ജോലിയായാലും ആത്മാഭിമാനത്തോടെ ചെയ്യാനുള്ള സൗമനസ്സുണ്ടെങ്കിൽ തന്നെ നമ്മൾ നന്നാവും ജീവിതത്തിൽ. ഒരുപാട് പഠിച്ചു എന്ന് കരുതി ചുമ്മാ വീട്ടിലിരിക്കുന്നവരാ നമുക്കിടയിൽ ഭൂരിഭാഗവും. അങ്ങനെയുള്ള നാട്ടിൽ ജോലി ചെയ്യാൻ കുട്ടി കാണിക്കുന്ന ഉത്സാഹത്തിന് അഭിനന്ദിക്കുന്നു. നിന്റെ അക്കാദമിക് ക്വാളിഫിക്കേഷൻ ഡിഗ്രിക്ക് പറ്റിയ ജോലിയൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ അക്കൗണ്ട് സെക്ഷനിലാണെങ്കിൽ വേറെ ആൾ ഓൾറെഡി ഉണ്ട്.
അതും പറഞ്ഞ് സോഹൻ അവളുടെ സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു നൽകി. സർട്ടിഫിക്കറ്റുകൾ വാങ്ങി അവൾ ആശങ്കയോടെ അവനെ നോക്കി. പേടിക്കണ്ട, മിർഷ ഉദ്ദേശിച്ച് വന്ന പോലെ ഇവിടെ സെയിൽസ് സെക്ഷനിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നാളെ തന്നെ ഒന്ന് ജോലി ചെയ്തോളൂ. ശരി സാർ, വലിയ ഉപകാരം. പട്ടണത്തിലെ പേര് കേട്ട വലിയ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി അന്വേഷിച്ച് വന്നതായിരുന്നു ഷൈനിയുടെ കൂടെ മിർഷ. ആ ഹൈപ്പർ മാർക്കറ്റിൽ ജോലിക്കാരുടെ അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞതാണ്. അയൽപ്പക്കക്കാരിയായ പൊന്നമ്മ ചേച്ചിയെ ഷൈനിക്ക് ഏറെ ഇഷ്ടമാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയെ അസുഖം ബാധിച്ച് കിടപ്പിലാണ്. അതോടെ വരുമാനം മുട്ടി. പഠിക്കാൻ മിടുക്കിയ അവരുടെ മകൾ മിർഷമോൾ വന്നിട്ട് ഷൈനി ചേച്ചിയുടെ കടയിലൊരു ജോലി തരമാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഷൈനിക്ക് സഹതാപം തോന്നി. സുന്ദരിക്കുട്ടിയാണ്, അവളെ കണ്ടിട്ടെങ്കിലും ചിലപ്പോൾ മാനേജ്മെന്റിന് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയാണ് ഷൈനി മിർഷയും കൊണ്ട് അങ്ങോട്ട് വന്ന്. അന്ന് രാത്രി സോഹൻ ഡാഡിയോട് പറഞ്ഞു മിർഷ എന്ന പെൺകുട്ടിയെ കടയിൽ ജോലിക്കെടുത്തായുള്ള വിവരം. പിറ്റേന്ന് തൊട്ട് മിർഷ ഷൈനി ചേച്ചിയോടൊപ്പം ആ ഹൈപ്പർ മാർക്കറ്റിൽ ജോലിക്ക് വന്നു. അന്ന് ചെയർമാൻ കുര്യാക്കോ സാർ ഉണ്ടായിരുന്നു. ഷൈനി മിർഷ അദ്ദേഹത്തെ കൊണ്ട് കാണിച്ചു പരിചയപ്പെടുത്തി. ചെയർമാൻ കുര്യാക്കോ സാറിന്റെ മകൻ സോഹൻ എം ഡി ആണെങ്കിലും ക്യാഷ് കൗണ്ടർ സെക്ഷനിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. സോഹൻ മിർഷയെ അവൾക്ക് ചെയ്യാനുള്ള ജോലികൾ നിർദ്ദേശിച്ചു. പുതുതായി വന്നു ചേരുന്ന സാധനങ്ങളുടെ കാർട്ടൂൺ പൊട്ടിച്ച് ഡിസ്പ്ലേ ചെയ്യുക, അതായിരുന്നു അവളുടെ ജോലി. അവളത് ഭംഗിയോടെ ചെയ്യുകയായിരുന്നു. വേണ്ടപ്പെട്ടൊരു കസ്റ്റമർ കടയിൽ വന്നപ്പോൾ സോഹൻ മിർഷയെ വിളിച്ച് അവരെ മാനേജ് ചെയ്യാൻ പറഞ്ഞു. ഒരമ്മൂമ്മയായിരുന്നു അത്. അവരൊരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് എടുത്തുകൊണ്ട് പോകും. അവർ വന്നാൽ ട്രോളിയും കൊണ്ട് ആരെങ്കിലും ഒരാൾ അവരെ അനുഗമിക്കും. അവർ വലിച്ചിടുന്ന സാധനങ്ങളൊക്കെ ആ ട്രോളിയിൽ നിറക്കും. ഇപ്രാവശ്യം അവരുടെ ട്രോളി തള്ളുന്നതും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ട്രോളിയിൽ എടുത്തിടുന്നതും മിർഷയാണ്. ഒരു മാസത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ട്രോളിയിൽ നിറഞ്ഞു കവിഞ്ഞു. മതി മോളെ, ഇനി നമുക്ക് ബില്ല് പേ ചെയ്യാം. അമ്മൂമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ മിർഷ ട്രോളി നേരെ കൗണ്ടറിലേക്ക് ഉരുട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ഇനി അതൊക്കെ സ്കാൻ ചെയ്ത് ബില്ലടിച്ച് കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് പാചക ഓയിലിന്റെയും വെളിച്ചെണ്ണയുടെയും കാര്യം ഓർമ്മ വന്നത്. എണ്ണ പാക്കറ്റിൽ രണ്ടും കൂടി എടുത്ത് ആ അമ്മൂമ്മ ട്രോളിയുടെ മുകളിൽ വെച്ച്. മിർഷ ട്രോളി അങ്ങനെ തള്ളുന്നതിനിടയിൽ മുകളിൽ വെച്ചിരുന്ന എണ്ണ പാക്കറ്റുകൾ താഴെ വീണു. ഇടയിൽ ട്രോളിയുടെ വീലുകൾ അതിന് മുകളിൽ കയറിയിറങ്ങി. അരിച്ചാക്കും മറ്റുകൊണ്ട് ഭാരമുള്ള ട്രോളിയുടെ വീല് കയറി ഇറങ്ങിയപ്പോൾ എണ്ണ പാക്കറ്റ് പൊട്ടിച്ചേറി. പുറകിൽ നടന്നു വരികയായിരുന്ന അമ്മൂമ്മ അതിൽ കാല് വെച്ചപ്പോൾ തന്നെ വഴുതി പിന്നോട്ട് മറിഞ്ഞു വീണു. അമ്മൂമ്മ വീണ ശബ്ദം കേട്ട് സോഹൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടി വന്നു. ഓടി വന്ന സോഹൻ എണ്ണയിൽ വഴുതി വളരെ ദൂരം തെറിച്ചു വീണു. വീണെടുക്കുന്ന അമ്മൂമ്മയെ ആരൊക്കെ എടുത്തുയർത്താൻ ശ്രമിച്ചു. അമ്മൂമ്മയുടെ കാലൊടിഞ്ഞിരിക്കുകയാണ്. വേദന കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഓടി വന്ന വേഗത കാരണം എണ്ണയിൽ ചവിട്ടി സ്ലിപ്പായി റാക്കുകൾക്കിടയിലേക്ക് വലത് കൈയും തലയും അടിച്ച് വീണുപോയ സോഹന്റെ വലത് കൈയും വീഴ്ചയിൽ ഒടിഞ്ഞുപോയി. സോഹൻ കൊച്ചു കുഞ്ഞിനെ പോലെ നിലവിളിച്ചു. സോഹൻ എങ്ങനെയൊക്കെയോ ചാടി എണീറ്റു. അവൻ കൊടുങ്കാറ്റ് പോലെ മിർഷയുടെ അടുത്ത് നിന്ന് അലറി, എടി കാലമാടി, നീ എന്ത് പണിയടി ചെയ്ത്? അവൻ ദേഷ്യം കൊണ്ട് അവൾക്ക് നേരെ കൈവീശി. പക്ഷെ ഒടിഞ്ഞ കൈ അവന്റെ വേദന കൂട്ടിയതേയുള്ളൂ. അയ്യോ അമ്മച്ചി! സംഭവം കണ്ട് എല്ലാവരും ഓടി വന്നു. അപ്പോഴേക്കും ചെയർമാൻ കുര്യാക്കോസ് അവിടേക്ക് വന്നിരുന്നു. സംഭവത്തിന്റെ സ്ഥിതിഗതികൾ മനസ്സിലായി. അമ്മൂമ്മയെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഏർപ്പാടാക്കി. സോഹനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എല്ലാത്തിനും കാരണക്കാരി താനാണെന്ന് ധരിച്ചിരിക്കുകയാണ് മിർഷ അപ്പോൾ.
വിഷമിക്കണ്ട മോളെ, ഇതൊക്കെ സാധാരണയല്ലേ. വിഷമിച്ച് നിൽക്കുന്ന മിർഷയെ കുര്യാക്കോസ് ആശ്വസിപ്പിച്ച് പറഞ്ഞു. ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇട്ട ശേഷം സോഹൻ കടയിൽ വന്നു. അമ്മൂമ്മയുടെ കാലിനും പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. അമ്മൂമ്മയുടെ ആൾക്കാർ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും മെഡിക്കൽ ചെലവും മറ്റും വഹിച്ച് ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ചെലവും വഹിക്കാമെന്ന് പറഞ്ഞ് ചെയർമാൻ കുര്യാക്കോസ് അവരെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ ഏർപ്പാടാക്കി. അന്ന് വൈകിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ ജോലിക്കാർക്കുള്ള മെസ്സിൽ നിന്ന് ചായ ഒഴിക്കാനായിട്ട് സോഹൻ അങ്ങോട്ട് പോവുകയായിരുന്നു. ചായ കുടി കഴിഞ്ഞ് അല്പം വേഗത്തിൽ നടന്നുകൊണ്ട് ഹാളിന്റെ ഡോർ വഴി ഇടനാഴിയിലേക്ക് പ്രവേശിക്കുകയായിരുന്ന മിർഷ അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു വരികയായിരുന്ന സോഹനുമായി പരസ്പരം കണ്ടുമുട്ടി. എന്റെ അമ്മച്ചി എന്നെ കൊന്നോ? അവളുടെ തലയും മുട്ടുകാലും അവന്റെ എവിടെയോ കൊണ്ടു. അവനറിയാൻ നിലവിളിച്ചു പോയി. സോറി സർ, ഞാൻ കണ്ടില്ല. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നീ എന്നെ കൊല്ലുമല്ലോ. അത് കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. മുത്തുപൊഴിയും പോലെയുള്ള ചിരിയിൽ അവന്റെ വേദന ശമിച്ചു. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ ദേഷ്യപ്പെട്ടു. എവിടുന്ന് വന്നു ഇത്? മനുഷ്യനെങ്ങനെ വേദനിപ്പിച്ച് കൊല്ലാനായിട്ട്? എന്നിട്ട് ഇളിക്കുന്നുണ്ടില്ല അവള്. സോറി സർ, രാവിലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല, എനിക്ക് സങ്കടമുണ്ട്. അവൾ സോഹന്റെ ഒടിഞ്ഞ പ്ലാസ്റ്ററിട്ട കൈ നോക്കി പറഞ്ഞു. മിർഷ ഒന്നുകൂടി സോറി പറഞ്ഞ് കടയിലേക്ക് കടന്നു പോകാൻ ശ്രമിച്ചു. പോകാൻ വരട്ടെ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് പണിഷ്മെന്റ് ഉണ്ട്. കണ്ടില്ലേ എൻ്റെ വലതു കൈ ഒടിഞ്ഞിരിക്കുന്നത്? എൻ്റെ വിലയേറിയ എത്ര ദിവസങ്ങൾ ഇനി വെറുതെ പോകുന്നതെന്നറിയോ? ബിസിനസ് കാര്യങ്ങൾ പോട്ടെ, അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. നീയാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് നീ എനിക്ക് കുറേ പേഴ്സണൽ സഹായങ്ങൾ ചെയ്തു തരണം. അതാണ് നിനക്കുള്ള പണിഷ്മെൻറ്റ്. നീ വാ, എന്നെ ചായ കുടിക്കാൻ സഹായിക്ക്. ഒഴിച്ചോ. അത് സർ. മിണ്ടാതെ വാ. അവൻ നടന്നു. ഒരു നിമിഷം ആലോചിച്ച് അവളും പിറകെ നടന്നു. മെസ്സിൽ നിന്ന് എല്ലാവരും വൈകിട്ടത്തെ ചായ കഴിച്ച് അവരുടെ ജോലിക്ക് തിരിച്ചു പോയിരുന്നു. അവിടുന്ന് ചായയും കടി എടുത്തിട്ട് വാ മിർഷ, അവനൊരു ചെയറിൽ നിന്ന് അവളോട് പറഞ്ഞു. ചായ ഉപ്മാവുകൾ അവന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, ചായ ഞാൻ ഇടത് കൈ കൊണ്ട് കുടിച്ചോളാം, പക്ഷെ ഉപ്മാവ് എനിക്ക് സ്പൂണിൽ കോരിത്താ. അവൻ ചായ ഇടത് കൈ കൊണ്ട് കുടിച്ചു. മിർഷ ഉപ്മാവ് സ്പൂണിൽ കോരി അവന്റെ വായിൽ വെച്ച് കൊടുത്തു. സോഹൻ കഴിച്ചുകൊണ്ടിരുന്നു. സർ, രാത്രിയിൽ വീട്ടിൽ നിന്ന് എങ്ങനെ ചോറ് കഴിക്കും? അവൾ സംശയത്തോടെ ചോദിച്ചു. മിർഷ വീട്ടിലേക്കും വാ. അത് കേട്ട് അവൾ ചിരിച്ചു. എന്താ ചിരിക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. അയ്യോ, എനിക്ക് വയ്യ. വേണ്ടടോ, വീട്ടിലെനിക്ക് എൻ്റെ പൊന്ന അമ്മച്ചിയുണ്ട്. എവിടെയുള്ള സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. പറയുമ്പോൾ ബഹളം വയ്ക്കും. അതാ നേരിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ച്. സോഹൻ ചായ കുടിച്ചതിന് ശേഷം ഇരുവരും കടയിലേക്ക് തിരിച്ചുപോയി. ദിവസങ്ങൾ കടന്നുപോയി. എന്നും പകൽ കടയിലായിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ മിർഷ സോഹനെ സഹായിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിവേ സോഹൻ അവളോട് അനുരാഗം വർദ്ധിച്ചു. മിർഷയുടെ മനസ്സിലും സോഹനോട് സ്നേഹം പൊട്ടിമുളച്ചു. മെസ്സിലും ഹൈപ്പർ മാർക്കറ്റിന്റെ റാക്കുകൾക്കിടയിലും എന്തിനേറെ എം ഡിയുടെ ക്യാബിനിൽ പോലും അവരുടെ പ്രണയം വളർന്നു പന്തലിച്ചു. മാസങ്ങൾ കടന്നുപോയി. ഇതിനിടെ ഒടിവുഭേദമായി സോഹന്റെ കൈയുടെ പ്ലാസ്റ്റർ എടുത്തു. മകന് മിർഷയോട് ആഭിമുഖ്യമുണ്ടെന്നുള്ള കാര്യം ഡാഡി കുര്യാക്കോസും മനസ്സിലാക്കി. ഇതിനിടെ മിർഷയ്ക്ക് ഹൈസ്കൂൾ ടീച്ചറായി ജോലി ലഭിച്ചു. ഇനി ജോലിക്ക് വരാൻ പറ്റില്ലെന്ന് സങ്കടത്തോടെ അവൾ ഹൈപ്പർ മാർക്കറ്റിലുള്ള ജീവനക്കാരെ അറിയിച്ചപ്പോൾ എല്ലാവരും അവൾക്ക് ഗംഭീരമായ ഒരു യാത്രയയപ്പ് നൽകി. മിർസ കടയിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഓർത്തപ്പോൾ സോഹൻ അത് സഹിക്കാനായില്ല. അവൾ പോയതിനു ശേഷം ഒന്ന് രണ്ട് ദിവസം സോഹൻ കടയിൽ വന്നതേയില്ല. ചുറുചുറുക്കും എപ്പോഴും സ്മാർട്ടായി പെരുമാറുന്ന മകന്റെ ആ മാറ്റം കുര്യാക്കോസ് മുതലാളി വിഷമത്തിലാക്കി. കുര്യാച്ച, നമ്മുടെ മോൻ ഭക്ഷണം പോലും നേരെ കഴിക്കുന്നില്ല. അവൻ എന്നാ പറ്റി? എനിക്കൊരു പിടിയുമില്ല.
എടി, അവള് പോയി. ആ മിർഷ കൊച്ച് നമ്മുടെ കടയിൽ നിന്നേ. അവൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി. അവൻ അവളോട് പ്രേമാ. അപ്പൊ ഇച്ചായനും ഇതറിയോ? അവന്റെ അമ്മച്ചിയാ എനിക്കറിയായിരുന്നു. ഞാൻ പേടിച്ചിട്ട് ഇച്ചായനോട് ഈ വിവരം പറയാതിരുന്ന്. അപ്പൊ പിന്നെ അവന്റെ അപ്പച്ചനാ എനിക്കാണോ അറിയാൻ പറ്റാത്തത്? നമുക്ക് അവരെ അങ്ങ് ഒന്നിപ്പിക്കാം അല്ലേടി? അതെ ഇച്ചായ. എങ്കിൽ നീ തന്നെ ചെന്ന് പറയും അപ്പച്ചന് ഈ ബന്ധം ഇഷ്ടമാണെന്നും അവളുടെ വീട്ടുകാരോട് ഞങ്ങൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നും. ശരി, എൻ്റെ മോൻ്റെ വിഷമം ഇപ്പൊ മാറിയില്ലേ? അമ്മച്ചി അവൻ്റെ അടുത്ത് നിന്ന് സന്തോഷത്തോടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. മോൻ്റെ അപ്പച്ചന് ഈ കാര്യം അറിയായിരുന്നെന്നും അദ്ദേഹത്തിന് നിങ്ങളുടെ ഈ ബന്ധം സമ്മതാണെന്നും എത്രയും പെട്ടെന്ന് മുന്നിട്ടുള്ള വഴി നോക്കണമെന്നും പറഞ്ഞു. പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയായിട്ടാണ് ഞാൻ അപ്പച്ചനോടും അമ്മച്ചിയോടും പറയാതിരുന്നത്. നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായില്ലെങ്കിലോ എന്ന് ഞാൻ കരുതി. അതൊന്നും സാരമില്ലടാ, അവളിപ്പോൾ ഒരു ടീച്ചറല്ലേ. നമ്മൾ അവിടെ വീട്ടിൽ ചെല്ലുന്ന കാര്യം വിളിച്ചു പറയടാ ആ കൊച്ചിനോട്. അവരുടെ പ്രണയത്തിനും തമ്മിലുള്ള വിവാഹത്തിനും വീട്ടുകാർ പച്ചക്കൊടി കാണിച്ച വിവരമറിഞ്ഞ് മിർഷയേറെ സന്തോഷിച്ചു.